കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ പീരീഡ്സ് ടൈമിൽ വയറുവേദന ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ടും, അതുമല്ല പീരീഡ്സിനൊക്കെ ഒരു രണ്ട് ദിവസം മുൻപ് നിങ്ങളിതിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആ നടുവേദന വയറുവേദനയൊക്കെ വരുന്നതിൻ്റെ ഒരു അസ്വസ്ഥതയില്ലേ, അതങ്ങനെ വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിങ്ങനെ പിരീഡ്സ് വയറുവേദനയ്ക്ക് മാത്രമല്ല, പ്രസവിച്ചെടുക്കുന്ന അമ്മമാർക്ക് നടുവേദന മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് മുലപ്പാൽ വർദ്ധിക്കാനൊക്കെ ആയിട്ടും ഇത് ആ പ്രസവിച്ചെടുക്കുന്ന ടൈമിൽ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വയറുവേദന ഉണ്ടെന്ന് പറയുമ്പം ഇതിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വയറുവേദനയ്ക്കും നടുവേദനയ്ക്കും വളരെ നല്ലതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുന്നെങ്കിൽ ഉലുവ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിപ്പം രണ്ട് ദിവസത്തേക്കുള്ള എൻ്റെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണോളം ഉലുവ എടുത്തേക്കുന്നത്. ഇത് നമുക്കുണ്ടല്ലോ ഒരു അടി കെട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വറക്കാം കേട്ടോ. വറുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലൊരു ബ്രൂ കോഫിയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. സാധാരണ ഉലുവ എന്ന് പറയുമ്പോൾ ചെറിയൊരു കയ്പല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ വറുത്തിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ നല്ലൊരു ബ്രൂ കോഫി കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. നമ്മളിത് കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ അവർ എന്തായാലും ഇതിനകത്ത് ഉലുവ ചേർത്തു എന്ന് പറയത്തില്ല, കാരണം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ഒരു കോഫിയുടെ ഒക്കെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊന്ന് ചുമക്കനെ ഇതാ ഇതുപോലെ നമ്മുടെ വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഈ വറുത്തെടുത്തത് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിക്കാം. അപ്പം നമ്മളിപ്പോൾ ഈ രണ്ട് സ്പൂൺ ഉലുവയ്ക്ക എടുക്കുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് തവണയായിട്ട് ഉണ്ടാക്കി കൊടുക്കാനുള്ളതിൻ്റെ ആ ഒരു പൊടി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഇത്തിരി കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ നമുക്കത് കുറച്ച് വീതം വേണമെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ നിങ്ങളുണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് പൊടിക്കാൻ നേരത്ത് ഈ ഒരു മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ തുടച്ച് കളഞ്ഞിട്ട് വേണം കേട്ടോ അതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊക്കെ പൊടിയെടുത്ത് വെക്കാനായിട്ട് എളുപ്പമുണ്ട്, ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇനി നമുക്കിതുപോലെ ഒത്തിരി തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിന് എളുപ്പത്തിന് ഞാനിപ്പോൾ ഇതൊന്ന് കൊത്തി എടുത്തിട്ടൊന്ന് കറക്കിയെടുത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനുള്ളതിൻ്റെ ഒരു പണി നോക്കുന്ന കേട്ടോ. കാരണം തേങ്ങ ചിരണ്ടാനായിട്ട് പോകണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് പാലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലാകുമ്പം നമുക്ക് ശരീരത്തിന് നല്ല തണുപ്പും കിട്ടും. നമുക്ക് ശരീരത്തിൽ ഇങ്ങനെ ബ്ലഡൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ പോരാനൊക്കെ ആയിട്ടും ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് അകത്തോട്ട് കഴിക്കുന്നത് നല്ല ശരീരത്തിന് തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് കറക്കി എടുക്കുകയാണെങ്കിൽ തേങ്ങ ശരിക്കും നല്ല കട്ടിക്ക് പാല് കിട്ടും. അപ്പം ഒരു ട്രിപ്പ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഈ ഇതിൻ്റെ അരി ഇത് തന്നെ എടുത്തിട്ട് ഒന്നും കൂടെ ഇത്തിരി കൂടി വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ തേങ്ങാപ്പാൽ കിട്ടുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ പീരീഡ്സ് ടൈമിലൊക്കെ നടുവേദന വയറുവേദനയൊക്കെ ഉള്ള കുട്ടികളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചില കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് വയറുവേദന നടുവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് നിങ്ങൾ ആ ഒരു മുഹൂർത്തം നേരം നോക്കി ഉണ്ടാക്കേണ്ട, ഒരു ആവണേനൊക്കെ ഒരു രണ്ട് ദിവസമൊക്കെ മുൻപ് നിങ്ങളിതിങ്ങനെ അമ്മമാരുണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നടുവേദന ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ടും വയറിന് ആ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടല്ലോ അത് ഉണ്ടാവാതിരിക്കാനൊക്കെ ആയിട്ടും ഇതിങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിത് ഒന്നും കൂടെ കൂടിയിട്ടങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയിൽ അയൺ അയൺ കണ്ടൻറ്റൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്ലഡ് ഉണ്ടാവാനായിട്ട് നല്ലതാണ്. നല്ല ഇരുമ്പിൻ്റെ അതുപോലെ അയണിൻ്റെ ഒക്കെ ഒരു കണ്ടൻറ്റ് ഉണ്ടല്ലോ ഈ ശർക്കരയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് രക്തം ഉണ്ടാവാനൊക്കെ ആയിട്ടും ഈ ശർക്കര ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അതുപോലെ മധുരം കിട്ടുകയും ചെയ്യും, ഒരു കോഫിയുടെ ഫ്ലേവറൊക്കെ കിട്ടുകയും ചെയ്യും ഇങ്ങനെ ഉണ്ടാക്കുന്നെങ്കിൽ. അപ്പോൾ ഇത്തിരി തേങ്ങയെല്ലാം ഇത്തിരി ശർക്കര ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂണോളം ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു മൂന്ന് ട്രിപ്പായിട്ട് ഉണ്ടാക്കാനുള്ളതിൻ്റെ പൊടി നമുക്ക് കിട്ടും രണ്ട് സ്പൂണിൽ ഉണ്ടാക്കുന്നതെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ബാക്കിയുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറേശ്ശെ വീതം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ കുട്ടികൾക്ക്. അപ്പം ഇതാ ഇത് ഇത്തിരി തേങ്ങയുടെ പാലും കൂടെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്കതങ്ങോട്ട് കറക്കി എടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ലൊരു കോഫി പോലെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ ഏത് ഉണ്ടാക്കിയപ്പോൾ എന്ന് പറയുമ്പോൾ ഇച്ചിരി സന്ധ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മോക്ക് ഭയങ്കര വയറുവേദനയെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയതാണ്, ടൈം നോക്കിയില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല കേട്ടോ. ഞാനിപ്പം ഉണ്ടാക്കിയപ്പോൾ എന്നാൽ പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് ജസ്റ്റ് അങ്ങ് വീഡിയോ എടുത്തു എന്നുള്ളൂ. ടൈം ഒരു ആറു മണിയൊക്കെ ആയി കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആവണേനൊക്കെ രണ്ട് ദിവസം മുൻപ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഒരു കോഫിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചോളും, മടി കൂടാണ്ട് കഴിച്ചോളും. അപ്പം ശരീരത്തിന് നല്ലത് അതാണ്, തണുപ്പും കിട്ടും. ഇത് കഴിക്കുന്നത് നല്ല നടുവേദനയ്ക്ക് നല്ലതാണ്. അപ്പം പ്രസവിച്ചെടുക്കുന്ന അമ്മമാരെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കഴിക്കുവാണെങ്കിൽ മുലപ്പാലുണ്ടാവാനായിട്ട് നല്ലതാണ്, നടുവേദന ഉണ്ടാവത്തുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ നല്ലതാണ്, വളരെ നാച്ചുറലായിട്ടുള്ളതല്ലേ. അപ്പം ഉണ്ടാക്കി നോക്കട്ടോ. ഇതുപോലെ പൊടി ഉണ്ടാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് തവണയൊക്കെ ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയുക. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത് പിടിച്ചാലൊക്കെയാണ് പുതിയതായിട്ട് വന്ന വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കൊണ്ട് കാണാം. ബൈ.